അപ്പൊ ഇക്കാക്ക ചൂണ്ടിട്ടിട്ട് നല്ല അടിപൊളി ചെമ്പല്ലി ഇടുന്നിക്കണേ. ഇത് കാണുന്ന പോലെയല്ല സംഗതി, നല്ല ഉഷാറുള്ള ഐറ്റാണ്. നമ്മൾ അയിലും മത്തിയും പോലെ ഒന്നല്ല, നല്ല സ്ട്രെങ്ത് ഉള്ള സാധനമാണ്. അതുകൊണ്ട് ഇത് മുറിക്കണ പരിപാടി നമ്മളെപ്പം മുറിച്ചോളും. ഇത് മുറിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇതിലെ മസാല തേക്കണ പരിപാടി അത് ഓഫ് കോഴ്സ് ഞമ്മക്കുള്ള തന്നെയാണ്. അപ്പോൾ മസാലയൊക്കെ എങ്ങനെ തേച്ച് നല്ല കുട്ടപ്പനായി പൊരിക്കണ ഞാൻ കാണിച്ചുതരാം. അതിപ്പം വന്നിട്ട് മുറിച്ച് വൃത്തിയാക്കിക്കോട്ടെ. ഇത് കാണുമ്പോൾ നമ്മളെ മണിച്ചേട്ടനെ ഓർക്കാത്തവര് ആരും ഉണ്ടാവില്ല. ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീന് പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടക്കണ മീനാണ്. അപ്പോൾ ചെമ്പല്ലിയാണ് ഇന്നത്തെ നമ്മളെ പരിപാടി. അപ്പോൾ പരിപാടിക്ക് കടക്കല്ലേ. അപ്പൊ ഇതാ ഇപ്പം അവിടെ മീൻ മുറിക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള മസാല റെഡിയാക്കാം. നമ്മളെ മീൻ മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മസാല ഒക്കെ തേച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഏകദേശം ഒരു രണ്ട് സ്പൂണ് തൈരിട്ടിന് കുറച്ച് പുളിയരൊക്കെ ഉണ്ടായിക്കോട്ടെ, ഏതായാലും പോണ പോക്കല്ലേ. ഇനി കുറച്ച് മല്ലിച്ചപ്പ് അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ മല്ലിച്ചപ്പ് ഇട്ടിന് നമ്മളെ കരിവേപ്പില ഇത് രണ്ട് തണ്ടിട്ട് നമുക്ക് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു വെളുത്തുള്ളിൻ്റെ ഫുൾ ആ ഉണ്ട ഫുള്ള് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മൾ സംഗതി ഇട്ട് കൊടുത്തു. ഞാൻ ഇന്നലെ രാത്രി ഇട്ടെ ബിഗ് ബി ആയതുകൊണ്ടാണ് ഇങ്ങനെ പോണത്. ബിഗ് ബി ആയതുകൊണ്ട് ഒരു ഉപകാരം, നേരത്തെ ഇട്ട് നോക്കാം. ഒന്ന് തല എറിയുമ്പോൾ ഇതിൻ്റെ ഇവിടെ ഒക്കെ മഞ്ഞ കളറാകും. വെറുതെ എന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ടിരിക്കണം. ഈ ഹിബ, ഇസു, ഷൗലമി, തുമേറ എല്ലാവരും പേരുണ്ട്. എന്നിട്ടാണ് വായിക്കാം ഞമ്മക്കെപ്പോഴും രണ്ടാം സ്ഥാനാണല്ലോ എന്ന് എഴുതി വന്നപ്പോൾ അങ്ങനെ ആയതാണ്. അപ്പൊ അതാ നമ്മളിനി ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി നമ്മൾ അരച്ചു വെച്ചത് ഉണ്ട്. അപ്പൊ നമുക്ക് അരച്ചത് ഇട്ട് കൊടുക്കാം ഇഞ്ചി. ഇനി ഇത് നമ്മൾ മിക്സിയിലിട്ട് നല്ല അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഞാൻ വരാം. എന്നിട്ട് നമ്മൾ അടുത്ത മസാല കൂട്ടി കാണിച്ചു തരാം. അപ്പൊ ഇത് നമ്മളിപ്പമ്മാൻ്റെ ഏകദേശം ഒരു മണിക്കൂറിന്റെ കഷ്ടപ്പാടാണ്. ഏകദേശം നല്ല പണിയുണ്ട് ഇത് വൃത്തിയാക്കാൻ. അപ്പോൾ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതെല്ലാം മസാല ഒക്കെ പുരട്ടി കൊണ്ട് വെക്കാം.
അതിലേക്ക് നമ്മൾ ഫസ്റ്റ് രണ്ട് സ്പൂൺ മുളക് പൊടി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, നമുക്ക് കുറച്ച് ഫിഷ് മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ടേസ്റ്റ് കൂടിക്കോട്ടെ. ഇനിയാണ് നമ്മൾ ഐറ്റം. നേരത്തെ നമ്മൾ നല്ല അരച്ച് പേസ്റ്റാക്കി വെച്ചില്ലേ, അത് നമുക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കുക ഇതിലേക്ക്. മിക്സിട്ട് വെല്ല് നല്ല അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഉസാറാക്കാം. ഒരു ഉത്സവം. ഒരു തുള്ളി ഉപ്പിന്റെ കുറവുണ്ട്. Be silence please. അപ്പോൾ അടുക്കളയിൽ ഞാൻ മാത്രമല്ല കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ കുറച്ച് ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ റെക്കോർഡ് ചെയ്യല, നേരിട്ട് പറയണം. പിന്നെ നമ്മ സൈലന്റ്, നമ്മ ക്യാമറമാനാണല്ലോ. റെക്കോർഡ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. എന്നൊരു കല്യാണമൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ചെമ്പല്ലിയൊക്കെ പൊരിച്ച് വെച്ചിട്ട് കല്യാണത്തിന് പോകണമെന്ന്. അത് തിന്നിട്ടേ ഞാൻ കല്യാണത്തിന് പോവുള്ളൂ. കൂട്ടത്തിൽ വലുതന്നെ നിൽക്കുവാണ്. ഇനി നമുക്ക് ഓരോ മീനും കൊണ്ട് എടുക്കുക. വരഞ്ഞൊക്കെ മസാല കണ്ട് തേച്ച് അങ്ങോട്ട് കൂട്ടപ്പനാക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം. എന്നാലാണ് ആ മസാല ഒക്കെ ഇങ്ങനെ പിടിച്ച് ചോറുന്നാ നേരത്തെ കണ്ട് പൊരിച്ചിട്ട് ഇതിന്നൊരു പിച്ച് കണ്ട് എടുത്ത് കഴിക്കാൻ അടിപൊളിയാവുള്ളൂ. വരൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല മസാല ആക്കണം. ഈ വാലും കണ്ടല്ല നല്ല മുരെടുത്ത് പൊരിച്ചിട്ട് ഇങ്ങനെ മുറിന്ന് തന്നെ അടിപൊളി. ഇപ്പം ഒരു പാത്രമായിട്ട് വന്നിട്ട് ഇവിടെ നിൽക്ക. അവിടെ അയില മുളകിട്ടത് തിളച്ച് മറിയുന്നു. മുറിക്കാനാണെങ്കിലും മസാല വെക്കാനാണെങ്കിലും ഫസ്റ്റ് വലുത് തന്നെ എടുത്ത് മസാല വെക്കുമ്പോഴേ ഒരു ഒരു റാഹത്തുള്ളൂ. നിങ്ങളങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കണം. മസാലയൊക്കെ എത്ര പാട്. അപ്പോൾ ഇത് മുറിക്കാൻ കുറച്ച് ഗതിയിട്ടുണ്ടാവും. ഇത് നാലെണ്ണം കൊടുക്കണം അപ്പൊ അമ്മക്ക്.
അപ്പോൾ ഇതാ ഇത് എല്ലാം മസാല കഴിച്ച് പൊരിച്ചൊക്കെ മുന്നിൽ വെച്ച് ഇപ്പം എടുക്കാതായാൽ നമ്മളെ ഇപ്പം എടുക്കണ്ട, ഇപ്പം അത് കൊളസ്ട്രോളാണ്. അപ്പോൾ അതാ നല്ല ഉഷാറായിട്ട് നല്ല നമുക്ക് ഇതേപോലെ മസാല വെക്കാം. പിന്നെ ഇതിപ്പം തന്നെ പൊരിച്ച് വെച്ചാൽ അതിൻ്റെ ഒരു കോമ്പിനേഷൻ ഉണ്ട് പോകും. ഇത് നല്ല നല്ല ചൂടോടെ ഇങ്ങനെ പൊരിച്ച് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചോറ് ഒരു അരക്കൊരു ഇട്ടാൽ മതി. ഇത് തിന്നാൽ പിന്നെ സമയം ഉണ്ടാവില്ല. പിന്നെ വെള്ളം എന്ന് പറഞ്ഞാലേ ആകെ കുടുങ്ങിയുണ്ട് പോകും. അപ്പം നല്ല നമ്മൾ ഫസ്റ്റ് ഇതൊക്കെ ഉണ്ട് തിന്ന് കഴിഞ്ഞിട്ട് ചോറ് തിന്നാം. കൈ നല്ല പെട്ടെന്ന് സോപ്പിട്ട് അല്ലെങ്കിൽ കൈ എരിഞ്ഞ് പിപ്പിരി പാടും. അപ്പോൾ ഇതാ കൈ പെട്ടെന്ന് തന്നെ സോപ്പിട്ട് തേക്കണില്ലെങ്കിൽ കൈ നേറി പൊക്കഞ്ഞി ആകെ അൽക്കുലത്താവും. അപ്പോൾ നമ്മളെ മീനൊക്കെ മസാല വെച്ച് സൂപ്പറാക്കിക്കണ്. നമ്മളെ സ്പെഷ്യൽ മസാല കുറച്ച് വെച്ചിക്കണ് നമ്മളെ അയിലേക്ക് തേക്കാൻ. പാവ അയിലൊന്ന് തേച്ച് പൊരിച്ചോട്ടോ. അതാ സെറ്റായി. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ കൊണ്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ചോറ് തിന്നാൻ നേരത്തെ പൊരിക്കണം, അപ്പോഴതിൻ്റെ ടേസ്റ്റ്. ഫ്രിഡ്ജിൽ കാര്യമായിട്ടൊന്നും തൈര്, മറ്റേ എന്താണ് മീറ്റ് മസാല, ഉണക്കമുളക്, മിൽക്ക് മെയ്ഡ്, രണ്ട് കുപ്പി പാല്, ടൊമാറ്റോ സോസ്, ബട്ടർ, എന്താണ് ചീസ്, ഫ്രഞ്ച് ഫ്രൈസ്. ഓ ഒന്നുണ്ട്, നാലാക്ക് തിന്നാം.
എന്ത്?
അപ്പോൾ ഇതാ ഞാൻ കല്യാണത്തിന് പോവാണ്. നമ്മളെ സംഗതി ഇവിടെ പൊരിക്കുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട്. ഇവർ ഉച്ചക്ക് നല്ല പൊരിച്ചടിക്കട്ടെ. നമ്മക്കുള്ളവരുടെ എടുത്ത് വെച്ചേക്കണേ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്. രാത്രി നാല് ചിലപ്പോൾ വൈകുന്നേരം തന്നെ വീട്ടിലെത്തും. ഇങ്ങനെ കണ്ടിട്ടേ ഇങ്ങനെ ഒന്നും പൊരിച്ചിട്ട് ഇങ്ങനെ ആയി പോവാൻ തോന്നണില്ല. എന്നാലും കല്യാണത്തിന് പോണല്ലോ. അതാ ആഹാ എന്താ മണമെന്നറിയോ? എൻ്റെ ചെമ്പല്ലി ഏതാ അവിടെ കിടന്ന് പൊരി. ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് വരാം. സങ്കടമൊക്കെ ഉണ്ട്. ആ സാരമില്ല, രാത്രി നോക്കാം. അപ്പൊ ഞാൻ പോവാ.